DYFI Parappuram unit സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp DYFI block secretary T P Jamsheer ഉദ്ഘാടനം ചെയ്തു.
2016 മുതൽ ഈ കാലഘട്ടം വരെ ഇടതുപക്ഷത്തിനുള്ള നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിയമന കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഏതാണ്ട് 5.5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇതിനോടകം തന്നെ നിയമന ഉത്തരവ് നൽകുകയും ജോലി നൽകുകയും ചെയ്തു. കഴിഞ്ഞ ഒരു 6 മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഏതാണ്ട് 30,000-ത്തിലധികം ആളുകൾക്ക് നിയമനം കിട്ടിയപ്പോൾ ഇന്ത്യയിലാകെ നിയമനം കിട്ടിയത് വെറും 17,000-ത്തിൽ താഴെ ആളുകൾക്കാണ്.
DYFI കേന്ദ്ര ഗവൺമെന്റിനെതിരെ ജനുവരി 20-ന് സംഘടിപ്പിക്കുന്ന മനുഷ്യചങ്ങലയുടെ പ്രചരണാർത്ഥം DYFI പാറപ്പുറം യൂണിറ്റ് സംഘടിപ്പിച്ച സൗജന്യ medical camp DYFI block secretary T P Jamsheer ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി കെ പി പ്രശോഭ് അധ്യക്ഷനായി. ആദവനാട് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കും അഹല്യ കണ്ണാശുപത്രിയുടെയും സഹായത്തോടെയാണ് ആദവനാട് പാറയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഇന്ത്യ രാജ്യത്ത് മതനിരപേക്ഷതയെ ആകെ തകർത്തുകൊണ്ട് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമജന്മക്ഷേത്രം പണിതുകൊണ്ട്, ശ്രീരാമക്ഷേത്രം പണിതുകൊണ്ട് ആ ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം 22-ാം തീയതി വെച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം വെച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന പരിപാടി ഇന്ത്യ ഗവൺമെന്റിന്റെ പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ്. രാജ്യത്ത് ക്ഷേത്രമോ പള്ളിയോ പണിയുന്നതിന് നമ്മൾ ആർക്കും എതിർപ്പില്ല. എവിടെയും ക്ഷേത്രവും എവിടെയും അമ്പലവും പള്ളിയും ഒക്കെ പണിയുന്നതിന് നമുക്ക് ആർക്കും ഒരു വിയോജിപ്പില്ല. പക്ഷെ അത് ഓരോ മതത്തിന്റെയും കാര്യമാണ്, അല്ലാതെ ഒരു രാജ്യത്തിന്റെ കാര്യമല്ല. ഇവിടെ മതനിരപേക്ഷമായൊരു ഗവൺമെന്റ്, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് മതനിരപേക്ഷമാകണം, അത് നിർബന്ധമാണ്. ഇന്ത്യൻ ഭരണഘടന അങ്ങനെയാണ്. പക്ഷെ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് മതനിരപേക്ഷമല്ലാതായി മാറുകയും ഒരു മതത്തിന്റെ മാത്രം ആളുകളായി മാറുകയും ചെയ്യുക. ഹിന്ദു മതത്തിന് വേണ്ടി മാത്രം ഹിന്ദുമത അമ്പലങ്ങൾ പണിത് അവ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രം വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ ഈ ഗവൺമെന്റ് നടത്തുകയാണ്.
കേരളത്തിലുടനീളം മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയാണ്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കേരളത്തോടുള്ള അവഗണന മാത്രമല്ല, നമ്മൾ ഓരോ പൗരന്മാരോടും കേന്ദ്ര സർക്കാർ തികഞ്ഞ അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല രീതിയിൽ പല വാർത്താ മാധ്യമങ്ങളിലൂടെയും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളോടൊക്കെ നമ്മൾ പല രീതിയിൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജനുവരി 20-ന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യ ചങ്ങലയുടെ ഭാഗമായി അതിന്റെ ഒരു പ്രചരണാർത്ഥം DYFIയുടെ പാറപ്പുറം യൂണിറ്റ് കമ്മിറ്റി ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ്. ഇതിന്റെ ഭാഗമായി മുഴുവൻ ആളുകളെ നമ്മുടെ ഈ യൂണിറ്റ് പരിധിക്കകത്തുള്ള, പ്രത്യേകിച്ച് ഈ 10-ാം വാർഡ്, 9-ാം വാർഡ്, ഈ വാർഡിനകത്തുള്ള മുഴുവൻ വീടുകളിലേക്കും നമ്മളുടെ സന്ദേശം എത്തിച്ച് നമ്മളുടെ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാവുന്ന രീതിയിൽ വളരെ മികച്ച ക്യാമ്പയിനാണ് ഈ യൂണിറ്റിന്റെ രീതിയിൽ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് നമ്മുടെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും നമ്മുടെ ഈ മനുഷ്യ ചങ്ങലയുടെ ഭാഗമായിട്ടും മാറണം. നമ്മുടെ ജനുവരി 20-ന് ഇവിടുന്ന് പാറപ്പുറത്തുനിന്ന് പങ്കെടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മുഴുവൻ ആളുകളെയും ആ മനുഷ്യ ചങ്ങലയിലേക്ക് നമ്മൾ ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. പരിപാടിയിൽ DYFI മേഖലാ secretary Iqbal, president M Akhil, C Abdul Kareem, C Vijayakumar, A Mammu master, K P Pavithran, A K Sharafuddin, Unnimon, V M Ummer, M T Dawood, M K Ali, Athavanad multi speciality clinic manager Abdulla, Sunitha, Gokul എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഹരീഷ് സ്വാഗതവും പി കെ ജാബിർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.